നമസ്കാരം. ഇന്ന് നമുക്ക് വാസ്തുവിലെ ഏറ്റവും ശക്തിയുള്ള ദിശയായ ദക്ഷിണ ദിശ, അതായത് തെക്ക് ദിശയെക്കുറിച്ചാണ് വിശദമായി പഠിക്കാൻ പോകുന്നത്. ഈ ദിശ വാസ്തുവിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ദിശ ശരിയായി വാസ്തുദോഷങ്ങൾ ഒന്നുമില്ലാതെ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ധനവും ശക്തിയും നിലനിൽപ്പും എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കൊണ്ടുവരും. അപ്പോൾ സൗത്തിലെ എലിമെൻ്റ് എന്ന് പറയുന്നത് ഫയറും എർത്തും എലിമെൻ്റാണ്. ഇവിടുത്തെ ലോഡിങ് 75%, സ്ലോപ്പിങ്ങും 75% ആണ്. അപ്പോൾ ഇവിടുത്തെ പ്ലാനറ്റ് എന്ന് പറയുന്നത് മാർസ്. മാർസ് എന്ന് പറഞ്ഞാൽ ചൊവ്വ. ചൊവ്വ military commanding and very powerful, സേനാപതി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലുള്ള ഒരു പ്ലാനറ്റാണ് ചൊവ്വ. അപ്പോൾ ഇവിടെ ഇത് നല്ല രീതിയിൽ ജീവിച്ച, നല്ല രീതിയിൽ ഉപയോഗിച്ച നിങ്ങളുടെ ലൈഫിലും ഇതെല്ലാം കൊണ്ടുവരാനായിട്ട് പറ്റും. സൗത്തിലെ ദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമദേവനാണ്. യമദേവൻ തെറ്റുകളും കർമ്മഫലങ്ങളും നിയന്ത്രിക്കുന്ന ദേവൻ. അപ്പോൾ it is the direction of stability and settlement. തെക്കിലെ entrance എന്ന് പറയുന്നത് ഗുഡ് എൻട്രൻസ്, പോസിറ്റീവ് എൻട്രൻസ് എന്ന് പറയുന്നത് S2, S3, S4 ആണ്. ഇങ്ങനെ ഈ മൂന്ന് സ്ഥലത്ത് മാത്രമേ എൻട്രൻസ് വരാൻ പാടുള്ളൂ. ഇപ്പം ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു എൻട്രൻസാണ് S2. അപ്പം നിങ്ങളുടെ ജോബിൽ നല്ല ഗ്രോത്തും നിങ്ങൾക്ക് നല്ല സാലറിയും ഒക്കെ കിട്ടുകയും, പിന്നെ S3 എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ പൈസ ആൻഡ് പ്രോസ്പെരിറ്റി എല്ലാം തരുന്ന എൻട്രൻസാണ് S3. അതുപോലെ തന്നെ S4 എന്ന് പറയുന്നത്, S4 നിങ്ങൾക്ക് ആൺകുട്ടികൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആൺകുട്ടികൾ ഉണ്ടാകുന്നതിന് പറ്റിയൊരു ദിശയാണ് S4. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വീടുണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഇരിക്കുന്നതാണെങ്കിലോ അതൊക്കെ നല്ല വാസ്തു വിദഗ്ധരെ കൊണ്ട് തന്നെ നോക്കിപ്പിച്ചിട്ട് വേണം, അതിൻ്റെ സെൻറ്റർ പോയിൻ്റൊക്കെ കണ്ട് പ്രൊട്രാക്ടറൊക്കെ വെച്ച് അതെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കുകയുള്ളൂ. ഈ ദിശ നമുക്ക് സ്ട്രെങ്ത്, ലീഡർഷിപ്പ്, സെക്യൂരിറ്റി ഒക്കെ തരുന്ന ഒരു ദിശ തന്നെയാണ്. പക്ഷേ അത് കറക്റ്റായിട്ട് മാത്രം നിങ്ങൾക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ ദിശ നമുക്ക് സമാധാനവും സംതൃപ്തിയും ഒക്കെ തരുന്നു. സോ ഈ ദിശ വീട്ടിലെ മുതിർന്ന ആളിൻ്റെ, അതായത് വീട്ടിലെ ഇൻകം കൊണ്ടുവരുന്ന ഏണിംഗ് മെമ്പേഴ്സിൻ്റെ ആണ്. അപ്പോൾ ഇത് മാസ്റ്റർ ബെഡ്റൂമിന് ഏറ്റവും പറ്റിയ ഒരു ദിശ തന്നെയാണ്. അപ്പോൾ വീട്ടിലെ ഏണിംഗ് മെമ്പേഴ്സ്, അപ്പോൾ അത് എൽഡേഴ്സായിട്ടുള്ള ഏണിംഗ് മെമ്പേഴ്സ് വേണം ഇവിടെ ഉറങ്ങാൻ. അപ്പോൾ എൽഡേഴ്സിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ഇവിടെ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ കിടക്കുമ്പോഴത്തേക്കും ഹെഡ് സൈഡ് നിങ്ങളുടെ സൗത്തിലോ സൗത്ത് വെസ്റ്റിലോ വരാനായിട്ട് നോക്കണം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നതിനും സമാധാനം കിട്ടുന്നതിനും ഒക്കെ ഉപകാരപ്രദം. അതുപോലെ തന്നെ ഓവർ ഹെഡ് വാട്ടർ ടാങ്ക്, ഇപ്പോൾ ഹെവി ഐറ്റംസ് ഉള്ള ഓവർ ഹെഡ് വാട്ടർ ടാങ്ക് ഇവിടെ വെക്കാം. അപ്പോൾ ബെഡ്റൂം വെക്കുമ്പോഴും അത് ഹെവി ആയിട്ട് വെക്കാം. പിന്നെ വരാനുള്ളത് ലിഫ്റ്റ്. അത് ലിഫ്റ്റ് പിറ്റില്ലാത്ത ലിഫ്റ്റ്, പിറ്റ്ലെസ് ലിഫ്റ്റ് ഇവിടെ വരാം. അതുപോലെ തന്നെ സൗത്ത് വോള് നിങ്ങൾക്ക് ഏറ്റവും പിന്നെ ലോഡിങ് കൂടുതലാണ്, സ്ലോപ്പിങ്ങും കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അവിടെ ഉയർച്ചയായിട്ടിരിക്കണം. നോർത്തിൽ നിന്നാണല്ലോ ഗുഡ് എനർജിയൊക്കെ വരുന്നത്. അപ്പോൾ അതിനെയൊക്കെ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമുക്ക് സൗത്തിൽ നമുക്ക് കൂടുതൽ എൻട്രൻസും കൂടുതൽ ഓപ്പണിങ്ങും ഒന്നും പാടില്ല. ചെറിയ ജനലുകൾ മാത്രമേ പാടുള്ളൂ. ഈ മൂന്ന് എൻട്രൻസും വിട്ട് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ മൂന്ന് എൻട്രൻസും നല്ലത് തന്നെ. ബാക്കി അത് വിട്ടുള്ള S5, S6, S7, S8, അപ്പോൾ 8 വരെ ഉണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അവിടെ എപ്പോഴും ഹെവിയായിട്ട് വെക്കുക. സ്റ്റെയർ കേസ് നല്ലതാവും. വീടിൻ്റെ അകത്തു നിന്നാണേലും പുറത്തു നിന്നാണേലും സ്റ്റെയർ കേസിന് പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ സൗത്തിൽ കൊണ്ടുവരേണ്ടത്. അപ്പം വലിയ വലിയ മരങ്ങളൊക്കെ നമുക്ക് സൗത്ത് സൈഡിൽ വെച്ച് പിടിപ്പിക്കാം. അപ്പം പിന്നെ റോക്ക് ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ അലമാരീസൊക്കെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ്, നിങ്ങളുടെ പണമെല്ലാം സമ്പാദിക്കുന്ന പണമെല്ലാം നിങ്ങൾക്ക് ആ കോർണറിൽ കൊണ്ടാണ് വെക്കേണ്ടത്. ഇവിടെയാണ് വെക്കേണ്ടത്, ആ അലമാരിയിൽ. അപ്പോൾ അലമാരി വെക്കുമ്പോഴത്തേക്കും ആ അലമാരി വടക്കോട്ട് തുറക്കുന്ന വിധത്തിൽ തുറക്കുമ്പോഴത്തേക്കും അതിൻ്റെ ദിശ വടക്കോട്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള പണം, നിങ്ങളുടെ പണവും നിങ്ങളുടെ ആഭരണങ്ങളും എല്ലാം വെക്കേണ്ട അവിടെയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ വെക്കേണ്ടതാണ് അവിടെ. അപ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ അലമാരി വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത് തുറക്കുമ്പോഴത്തേക്കും അതിൻ്റെ വാതിൽ വടക്കോട്ട് തുറക്കുന്ന വിധത്തിൽ വേണം നിങ്ങൾക്ക് അലമാരി ഒക്കെ അവിടെ വെക്കാൻ. ഇനിയും ഇവിടെ വരാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. അപ്പോൾ മെയിൻ എൻട്രൻസ് പറഞ്ഞു, അത് വിട്ട് കഴിഞ്ഞ് ആ മൂന്ന് എൻട്രൻസും കഴിഞ്ഞ് വേറെ ഒരു എൻട്രൻസും നല്ലതല്ല. അപ്പോൾ അങ്ങനെയുള്ള വേറെ S5ലും S6, S7ലൊക്കെ വരുന്ന എൻട്രൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വീട്ടിൽ ലീഗൽ കേസുകളും ഹെൽത്ത് പ്രോബ്ലങ്ങളും ഫിനാൻഷ്യൽ ഇഷ്യൂവും തുടരെ തുടരെ നിങ്ങൾക്കിത് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. സെപ്റ്റിക് ടാങ്ക്, അതുപോലെ തന്നെ ബോർവെൽ ഇവിടെ ഒരിക്കലും ഈ ദിശയിൽ പാടുള്ളതല്ല. വാട്ടർ ബോഡീസ് ഇവിടെ അനുവാദമല്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കിച്ചണും ഇവിടെ അത്രയില്ല. സൗത്ത് ഈസ്റ്റ് ആണ് കിച്ചണിൻ്റെ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ വീഡിയോ പോയി കാണുക. സൗത്ത് ഈസ്റ്റിലെ കിച്ചണാണ് ഏറ്റവും നിങ്ങൾക്ക് നല്ല പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ കിച്ചണും അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ സൗത്തിലെ ഓപ്പൺ ഏരിയ കൂടുതൽ പാടുള്ളതല്ല. അപ്പം നോർത്തിനെ അപേക്ഷിച്ച് സൗത്തിൽ കുറച്ച് സ്ഥലമാണ് ഓപ്പൺ ഏരിയയാണ് വേണ്ടത്. അപ്പോൾ അവിടെ വലിയ ജനലുകളും വാതിലുകളും ഒന്നും പാടുള്ളതല്ല. വേറെ രീതിയിലുള്ള ഒരു ഓപ്പണിങ്ങും ഇവിടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരില്ല. അപ്പോൾ ഇതുപോലെ ഇവിടെ വലിയ വലിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാം.
റോക്ക് ഗാർഡൻസ് ഒക്കെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ സൗത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് വാസ്തുദോഷങ്ങളുണ്ടെങ്കിൽ അത് എന്തെല്ലാം എങ്ങനെയൊക്കെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതെന്ന് നോക്കാം. ആക്സിഡൻറ്റുകൾ കൂടെ കൂടെ വരിക, ഹെൽത്ത് പ്രോബ്ലങ്ങൾ നിരന്തരമായിട്ട് വരിക, അതുപോലെ തന്നെ നിങ്ങളുടെ വരുമാനം കുറയുകയും പിന്നെ നിങ്ങൾക്ക് ലീഗൽ പ്രോബ്ലം ഉണ്ടാകാനും ഒക്കെയുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇവിടെ വാസ്തുദോഷമുണ്ടെങ്കിൽ സ്ലീപ്പ് ഇഷ്യൂസ്, അങ്ങനെ മെൻ്റൽ പ്രോബ്ലംസും ഒക്കെ വരാം. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു ദോഷമെന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുണ്ടല്ലോ, കുട്ടികൾ അനുസരണയില്ലാത്ത കുട്ടികളാവാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളും പുരോഗതിക്കുമൊക്കെ ഒരു ബ്ലോക്ക് വരുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ നമുക്ക് അനുഭവപ്പെടും നമ്മുടെ ലൈഫിൽ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ റെമഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കളർ തെറാപ്പിക്ക് കൊണ്ടുവരാവുന്ന light red colour, maroon colour, brown colour, light yellow കളറൊക്കെ നമുക്കിവിടെ കൂടുതൽ കൊണ്ടുവരാം. ഇവിടെ ഒരിക്കലും ബ്ലാക്ക് കളറോ ബ്ലൂ കളറോ ഒന്നും പാടില്ല, ഗ്രീൻ കളറ് അതൊന്നും ഇവിടെ പാടുള്ളതല്ല. അതുപോലെ തന്നെ സൗത്ത് വോളിലെ മിറർ ഒരിക്കലും വെക്കാൻ പാടുള്ളതല്ല. കാരണം മിററും വാട്ടർ എലിമെൻറ്റിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇവിടെ ലൈറ്റായിട്ട് ബ്രൈറ്റ് ലൈറ്റായിട്ടുള്ള ലൈറ്റുകളൊക്കെ നമുക്കിടാം. ബ്രൈറ്റ് കളറിലുള്ള ലൈറ്റൊക്കെ നമുക്കിടാവുന്നതാണ്. ഇത് പോസിറ്റീവ് എനർജി എൻഹാൻസ് ചെയ്യുന്നു. അതുപോലെ തന്നെ എൻട്രൻസ് ഉള്ളവരാണെങ്കിൽ, അപ്പം S2, S3, S4 കഴിഞ്ഞ എൻട്രൻസ് ഉള്ളതാണെങ്കിൽ ആ നെഗറ്റീവ് എനർജിയെ നമുക്ക് ബ്ലോക്ക് ചെയ്യുന്നതിന് വേണ്ടി ബ്രാസ് സ്ട്രിപ്പോ പിരമിഡോ നമുക്കവിടെ സ്ഥാപിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആ ബാഡ് എനർജിയെ ഇത് ബ്ലോക്ക് ചെയ്യുന്നു. അപ്പോൾ സൗത്തിൽ ഏറ്റവും ഹെവി ആക്കി വെക്കുക. നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും ഏറ്റവും ഭാരമുള്ള സാധനങ്ങളാണ് അവിടെ വെക്കേണ്ടത്. ഹെവി ഫർണിച്ചേഴ്സ്, അലമാരകൾസ്, ലോക്കറ്, നിങ്ങളുടെ പണത്തിൻ്റെ ലോക്കർ തീർച്ചയായും വെക്കുക. ഓക്കെ, ഹെവി ആയിട്ട് വെക്കുക. അതുപോലെ തന്നെ സ്ക്വയറായിട്ടുള്ളത്, റെക്റ്റാങ്കിളായിട്ടുള്ള ഷേപ്പിലുള്ള ഫർണിച്ചറുകൾ വേണം ഇവിടെ നിങ്ങൾക്ക് വെക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ റൗണ്ട് ഷേപ്പോ എന്നാ ഓവൽ ഷേപ്പോ ഉള്ള ഫർണിച്ചറുകൾ നിങ്ങൾ ഈ സൈഡിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ യമദേവനാണ് ഈ ദിക്കിൻ്റെ നാഥൻ. അപ്പം മിത്തോളജിക്കൽ കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സൈക്കിളിനെ ഇത് എൻഡ് ചെയ്യുന്നു എന്നും. അപ്പോൾ ഈ direction, this direction is about maturity, closure and responsibility. ഈ ദിക്ക് നമ്മുടെ പിതൃക്കളുടെയും ദിക്കാണ്. നമ്മുടെ പിതൃക്കളുടെ ഫോട്ടോ എല്ലാം ഇവിടെയാണ് വെക്കേണ്ടത്, അല്ലാതെ പൂജാ റൂമിൽ അല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടോ? സൗത്ത് ദിശയെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങളും നിങ്ങളുടെ കുടുംബവും ദോഷങ്ങളില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വാസ്തു അനുസരിച്ച് ജീവിച്ചു നോക്കൂ. അപ്പോൾ പുതിയ വീഡിയോയ്ക്കായി നിങ്ങൾ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുക.